Shoba Surendran മാധ്യമങ്ങളോട് സംസാരിക്കുന്നു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
കോമ്പൗണ്ടിനകത്ത് ഇത്തരമൊരു സാഹചര്യമുണ്ട് എന്ന് പരിശോധിക്കാതെയാണോ അവർ ആ റിപ്പോർട്ട് കൊടുത്തത് എന്നുള്ളത് ഏറ്റവും അക്ഷന്തവ്യമായിട്ടുള്ള തെറ്റാണ്. രണ്ടാമത്, സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് കമ്മിറ്റിക്ക് ഇല്ല, സംസാരിക്കും. അപ്പോൾ ഈ സ്കൂളിന് പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഫിറ്റ്നസ് നൽകിയത് അന്യായമായിട്ടാണ്. രണ്ട്, ഈ സ്കൂൾ കോമ്പൗണ്ടിനകത്ത് ഇത്തരം ഒരു സാഹചര്യം നിലനിന്നു എന്നുള്ളത് ഈ മാനേജ്മെൻറ്റിനകത്തുണ്ടായിരുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുഴുവൻ നേതാക്കൾക്കും അറിയാം. സ്കൂൾ പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള സുരക്ഷിതത്വത്തോടു കൂടി പ്രവർത്തിക്കാൻ ആവശ്യമായ സാഹചര്യം അവിടെ ഇല്ലായിരുന്നു എന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുള്ളതാണ്. അപ്പം ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇത്തരമൊരു കുഞ്ഞിൻ്റെ കൊലപാതകമാണത്, മരണമെന്ന് പറയാൻ പറ്റില്ല. ആ കുഞ്ഞിൻ്റെ ജീവൻ അപഹരിച്ചെടുത്തതിന് കനത്ത ശിക്ഷ നിയമപരമായിട്ട് മാനേജ്മെൻറ്റിന് കിട്ടണമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒന്ന്. രണ്ടാമത്, ഈ കുടുംബത്തിന് ജീവിക്കാൻ ആവശ്യമായ ആ കുട്ടിയായിരുന്നു, അവരുടെ രണ്ട് മക്കളാണുള്ളത്. അപ്പോൾ ഒരു 13 വയസ്സുള്ള കുട്ടി, അവനൊരു 5 വർഷം കൂടി അല്ലെങ്കിൽ ഒരു 8 വർഷം കൂടി അവൻ ഈ സമൂഹത്തിൽ അവൻ നിലനിന്നിരുന്നുവെങ്കിൽ അവനെ പഠിപ്പിക്കാനായിട്ടാണല്ലോ അമ്മ വിദേശത്ത് പോയത്. അപ്പോൾ അത്രയും അവരുടെ പ്രതീക്ഷയായിട്ടുള്ള ഈ മകനെ നഷ്ടപ്പെട്ടു എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് മറ്റ് വാചകങ്ങളെല്ലാം മാറ്റിവെച്ച് ഗവൺമെൻറ് വലിയ രീതിയിലുള്ള നഷ്ടപരിഹാരം ഈ കുടുംബത്തിന് നൽകണം എന്നാണ് പാർട്ടി ആവശ്യപ്പെടുന്നത്.
ഈ വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് കുറ്റകരമായ അനാസ്ഥയും അതോടൊപ്പം തന്നെ ഒളിച്ചുകളിയുമാണ് നടത്തുന്നത്. എന്തിനാണ് ഒരു കുറ്റം ചെയ്തവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ഇത്രയധികം വൈകുന്നത്? എന്താണ്? ഒരു കുട്ടിയുടെ വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെടുമ്പോഴും അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി കൈ കഴുകി രക്ഷപ്പെടാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥ കുറ്റവാളികളെ പിടികൂടണം. അത് ആ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മാനേജ്മെൻറ്റാണ്. അവിടെ ഒരു ഇലക്ട്രിക് ലൈൻ വലിക്കാനിടയായതും അതുപോലെ ഒരു ടെമ്പററി ഷെഡ് അവിടെ പണിയാനിടയായതും ഇങ്ങനൊരു ദുരന്തത്തിലേക്ക് സ്ഥിതിഗതികൾ എത്തിച്ചേർന്നതിൻ്റെ എല്ലാ ഉത്തരവാദിത്തം മാനേജ്മെൻറ്റിനാണ്. ഒരു അധ്യാപികയെ ബലിയാടാക്കിക്കൊണ്ട് ഈ പ്രശ്നം ഒതുക്കി തീർക്കാനാണ് ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനു മുമ്പ് നടന്നിരിക്കുന്ന നിരവധി സംഭവങ്ങളിൽ സർക്കാർ ഇതുപോലുള്ള ഒളിച്ചുകളിയാണ് നടത്തുന്നത്. ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. ഇവിടെ നടന്നിരിക്കുന്ന വലിയൊരു ക്രിമിനൽ കുറ്റമാണ്. അത് അതിൻ്റെ ഉത്തരവാദികളെ പിടികൂടുക, എങ്കിൽ മാത്രമേ ഇനി ഇത് ആവർത്തിക്കാതിരിക്കൂ. ഇപ്പോൾ കേൾക്കുന്നത് കേരളത്തിലെ പല സ്കൂളുകളുടെയും സ്ഥിതി ഇത് തന്നെയാണ്. ഇടിഞ്ഞു വീഴാറായ സ്കൂളുകൾ, പ്രാണഭയം കൊണ്ട് സ്കൂളിലേക്ക് പോയി പഠിക്കാൻ നിവൃത്തിയില്ലാതെ മാറി നിൽക്കുന്ന വിദ്യാർത്ഥികളും അധ്യാപകരും, ഇങ്ങനെ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം ആകെ കുത്തഴിഞ്ഞ് പഠിക്കാനും അധ്യാപനം നടത്താനും നിവൃത്തിയില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചു മാറാൻ പറ്റില്ല. അത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇതിൻ്റെ എല്ലാ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
നിങ്ങളെ സന്ദർശിച്ചതിന് ശേഷം BJP നേതാക്കളായ ശോഭാ സുരേന്ദ്രനും കുമ്മനം രാജശേഖരനും മാധ്യമങ്ങളെ കാണുകയായിരുന്നു. വളരെ കൃത്യമായ നടപടി ഇക്കാര്യത്തിൽ ഉണ്ടാകണം എന്നാണ് BJP ആവശ്യപ്പെടുന്നത്. ആ കുടുംബത്തിന് വലിയൊരു തുക നഷ്ടപരിഹാരമായി നൽകണം. ആ കുഞ്ഞിനെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്, ആ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് അമ്മ വിദേശത്തേക്കടക്കം പോയത്. ഇപ്പോൾ സകല പ്രതീക്ഷയും അറ്റ് ആ കുടുംബം നിൽക്കുമ്പോൾ വളരെ കൃത്യമായ ബാധ്യത സംസ്ഥാന സർക്കാരിനുണ്ട് എന്ന് BJP നേതാക്കൾ അടിവരയിട്ട് വ്യക്തമാക്കുകയാണ്. ഇന്നലെ ആ വീട് സന്ദർശിച്ച BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും ആ കുടുംബത്തോടൊപ്പം നിലനിൽക്കുന്നു പാർട്ടി എന്ന് വളരെ കൃത്യമായി വ്യക്തമാക്കി.
ആ ആ ആ ആ കേൾക്കാം കേൾക്കാം, നല്ല മഴ.
മിഥുന് നീതി ലഭിക്കും വരെ, മിഥുന്റെ കുടുംബത്തിന് നീതി ലഭിക്കും വരെ പാർട്ടി ആ കുടുംബത്തിനോടൊപ്പം ഉണ്ടാകും എന്ന് രാജീവ് ചന്ദ്രശേഖർ അറിയിച്ചിരുന്നു.
ആ മൈക്ക് ഓൺ ചെയ്യാണോ?
ഇപ്പോൾ ശോഭാ സുരേന്ദ്രനും കുമ്മനം രാജശേഖരനുമാണ് ആ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചതിന് ശേഷം മാധ്യമങ്ങളെ കണ്ടത്.
ശരി ശരി.
മനോജുണ്ട് വാർത്തയുടെ വിവരങ്ങളുമായി. മനോജ്, ആ കുഞ്ഞു ശരീരം ചിതയിലേക്ക് എടുത്തിട്ട് വളരെ കുറച്ച് സമയം മാത്രമേ ആയിട്ടുള്ളൂ. ആ ദുഃഖാർദ്രമായ അന്തരീക്ഷത്തിൽ BJP നേതാക്കളായ ശോഭാ സുരേന്ദ്രനും കുമ്മനം രാജശേഖരനുമെല്ലാം ആ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കുകയാണ്. വിവരങ്ങൾ.
അല്പസമയം മുമ്പാണ് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രനും അതോടൊപ്പം തന്നെ കുമ്മനം രാജശേഖരനും ഇവിടേക്ക് എത്തിയത്. ഇപ്പോൾ വീടിനുള്ളിലേക്ക് കയറിയ ശേഷം അമ്മ സുജയെ കണ്ടു, മിഥുൻ്റെ അമ്മ സുജയെയും ബന്ധുക്കളെയും കണ്ടു. അതിനുശേഷം പുറത്തിറങ്ങിയാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതായത് ഈയൊരു സംഭവം അത് കൃത്യമായും അന്വേഷണം നടക്കണമെന്നും അതോടൊപ്പം തന്നെ ഇത് കുറ്റകരമായിട്ടുള്ള അനാസ്ഥ സംഭവിച്ചിട്ടുണ്ടെന്നുമാണ് കുമ്മനം രാജശേഖരനും അതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രനും അടക്കം വ്യക്തമാക്കിയത്. ഒരു വീടിനെ മുന്നോട്ട് നയിക്കാൻ, ഒരു കുടുംബത്തെ മുന്നോട്ട് നയിക്കുവാൻ വേണ്ടി ജോലി തേടി വിദേശത്തേക്ക് പോയതാണ് ഈ സുജ. അതോടൊപ്പം തന്നെ വളരെ പ്രതീക്ഷയോടുകൂടി വളർത്തിയതാണ് ഈ മകനെയും. ഇത്തരത്തിൽ അനാസ്ഥ സംഭവിച്ചിട്ടുള്ളത് അത് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയായാലും എല്ലാ മേഖലയിലും ഇതൊക്കെ തുടർക്കഥയാകുന്നു എന്നുള്ളതാണ്. അതിൽ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കൃത്യമായ അന്വേഷണവും അതിലൊരു നടപടിയും ഉണ്ടാകണമെന്നാണ് ഈ ഇരുവരും ആവശ്യപ്പെട്ടത്. അതിൽ തന്നെ ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. BJPയുടെയും യുവമോർച്ചയുടെയും അടക്കം വലിയ പ്രതിഷേധ സമരങ്ങൾ നടന്നിരുന്നു. അതിന് പിന്നാലെ തന്നെയാണ് ഇപ്പോൾ ഈ നേതാക്കൾ വീട്ടിലേക്കെത്തി കുടുംബാംഗങ്ങളെ കണ്ടതിന് ശേഷം കൃത്യമായും മാധ്യമങ്ങളോട് സംസാരിച്ചതും അത് തന്നെയാണ്. ഏതെങ്കിലും തരത്തിലുള്ള അനാസ്ഥ നടന്നിട്ടുണ്ട് എന്നുള്ളത് അത് നേരത്തെ തന്നെ വ്യക്തമാണ്. അതൊക്കെ ഇവിടെ ബാലാവകാശ കമ്മീഷന്റെ ചെയർപേഴ്സൺ ഉൾപ്പെടെ ചെയർമാൻ ഉൾപ്പെടെ വന്ന് അതൊക്കെ പറഞ്ഞതുമാണ്. വീഴ്ച സമ്മതിച്ച മന്ത്രിമാരുണ്ട്. ഇതൊക്കെ കണ്ടിട്ടും അത് കുറ്റക്കാരിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ BJP നേതാവ് കുമ്മനം രാജശേഖരൻ അദ്ദേഹം പറഞ്ഞത് യഥാർത്ഥ കുറ്റവാളികളിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല, അവരെ പുറത്തേക്ക് കൊണ്ടുവരണമെന്നുള്ളത് തന്നെയാണ്. അത്തരത്തിൽ അവരിലേക്ക് അന്വേഷണം എത്തണം. ഈ മാനേജ്മെന്റിന് വലിയ ഉത്തരവാദിത്വമുണ്ട്. മാനേജ്മെന്റ് ഈ പ്രതിഭാഗത്ത് നിൽക്കേണ്ടവരാണ്. അതോടൊപ്പം തന്നെ ഈ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇതൊന്നും തന്നെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ വീഴ്ചയാണ്. സർക്കാരിൻ്റെ പല വകുപ്പുകളിലും നമ്മൾ കണ്ടുവരുന്നതാണ്. എന്തായാലും ഇത് ദാരുണമായിട്ടുള്ള ഒരു സംഭവം. ഒരു അമ്മയ്ക്ക് മാത്രമല്ല, ഒരു നാടിനൊന്നാകെ തന്നെ ഒരു വിദ്യാർത്ഥിയെ നാളത്തെ ഒരു നാളെയുടെ പ്രതീക്ഷയാണ് നഷ്ടമായിരിക്കുന്നത്. ഇതിലൊക്കെ തന്നെ ശക്തമായിട്ടുള്ള മറ്റ് പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് BJP നേതൃത്വം അറിയിച്ചിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ നിലവിൽ ഈ മണ്ഡലം അതോടൊപ്പം തന്നെ ജില്ലാ നേതാക്കളും ഈ ശോഭാ സുരേന്ദ്രൻ അതോടൊപ്പം കുമ്മനം രാജശേഖരൻ ഇരുവരും ഈ വീട്ടിൽ തന്നെയുണ്ട്. അവരകത്തു കയറി എല്ലാവരെയും കണ്ട ശേഷമാണ് ഇപ്പോൾ പുറത്ത് നിൽക്കുന്നത്. ഇവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള പ്രവർത്തകരുമായി സംസാരിക്കുകയാണ്, ഈ കാര്യങ്ങൾ വിലയിരുത്തുകയാണ്. ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ വലിയ സമരപരിപാടികൾ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ഈ വാക്കുകളിലൂടെ വ്യക്തമാകുന്നത്. കാരണം യഥാർത്ഥ ആളുകളിലേക്ക് ഈ അന്വേഷണം എത്തണം. അന്വേഷണമെന്ന പേരിൽ പ്രധാന അധ്യാപിക മാത്രം സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഒതുക്കി തീർക്കുവാനുള്ള ഒരു ശ്രമം നടക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു അന്വേഷണം ഏതൊക്കെ ഘട്ടത്തിലാണ് പോകുന്നത് എന്നുള്ളത് നോക്കിക്കാണണം. കാരണം മാനേജ്മെന്റിനോട് വിശദീകരണം ആവശ്യപ്പെട്ടാണ് നോട്ടീസ് നൽകിയിട്ടുള്ളത്. 3 ദിവസത്തിനകം ഈ വിശദീകരണം നൽകുമെന്ന് ഈ സ്കൂൾ മാനേജർ പറയുമ്പോഴും അത് എത്തരത്തിലാണ് പിന്നീട് നടപടിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. കാരണം ഈ മാനേജ്മെന്റിനെ നയിക്കുന്നത് CPM ആണ്. CPMന്റെ ലോക്കൽ സെക്രട്ടറി അടക്കമാണ് ഈ മാനേജ്മെന്റിന്റെ തലപ്പത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണമൊക്കെ ആ രീതിയിലേക്ക് മാറുവാൻ.
ശരി മനോജ്, ഉള്ളുലച്ചുകൊണ്ടാണ് മിഥുന്റെ അന്തിമയാത്ര ഉണ്ടായത്. മിഥുന്റെ മൃതദേഹം ആയിരങ്ങളുടെ സാന്നിധ്യത്തിൽ വീട്ടുവളപ്പിലാണ് സംസ്കരിച്ചത്. കുഞ്ഞനുജനാണ് മിഥുന്റെ ചിതയ്ക്ക് തീ കൊളുത്തിയത്. സ്കൂളിലെയും വീട്ടിലെയും പൊതുദർശനത്തിൽ ആയിരങ്ങളാണ് അന്ത്യാഞ്ജലി അർപ്പിച്ചത്. സമഗ്ര വിവരങ്ങളാണ് മനോജ് പങ്കുവച്ചത്.